Hi friends, welcome to Sumi's kitchen. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു unnakkaya റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ്. അപ്പം ഒരുവിധം പഴുത്ത പഴം തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ മൂന്നെണ്ണത്തിൻ്റെയും തോൽ ആദ്യം ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു രീതിയിലാണ് ഞാനിതിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ പഴത്തിനെ പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ആദ്യം ഒന്ന് പകുതിയാക്കുക, പിന്നെ പഴംപൊരിക്ക് മുറിക്കുന്ന മാതിരി കനം കുറച്ചിട്ട് എല്ലാതും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞെടുക്കുന്നതിനോടൊപ്പം തന്നെ അതിലത്തെ ഒരു കറുത്ത കുരു ഉണ്ടല്ലോ, അത് നമുക്ക് ഈ സമയത്തിനുള്ളിൽ എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് കറുത്തതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി നമ്മളിത് വേവിച്ച് കഴിഞ്ഞിട്ട് അതിന് കഴിഞ്ഞിട്ടാണ് ഞാനിതൊന്ന് ബാക്കിയുള്ളതൊക്കെ എടുത്ത് മാറ്റുന്നത്. ഇനി നമുക്കാദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഇഡ്ഡലിക്കലം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പഴമൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് മതി ഇതൊന്ന് വേവിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെ വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പഴം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് കറുപ്പൊക്കെ കാണുന്ന കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നേന്ത്രപ്പഴത്തിൻ്റെ ആ കറുത്ത കുരുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉന്നക്കായയുടെ ഫില്ലിംഗാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതിനാദ്യമായിട്ട് ഞാൻ രണ്ട് കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളത് ആദ്യം ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഉന്നക്കായയുടെ ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ മുന്തിരിയും കുറച്ച് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാവുന്നതാണ്, നെയ്യ് തന്നെ വേണമെന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി പൊടിച്ചതും അതേപോലെ തന്നെ ഒരു തുണ്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ചൂടാറാൻ വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് കൈമ എണ്ണ തടവുക. അതിന് ശേഷം ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ബാറ്റർ എടുത്തിട്ട് അതിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്ലസ് ചെയ്തിട്ട് അതിന് ശേഷം നന്നായി ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം unnakkaya റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതോ നമ്മൾ വേറൊരു ദിവസം ഉണ്ടാക്കാനാണെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഒരു കവറിൽ മൂടി വെച്ച് നന്നായി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാലും മതി. അപ്പോൾ ഫ്രഷായിട്ട് വറുക്കുമ്പോൾ നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ അപ്പം തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ unnakkaya ഓരോന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പഴം നന്നായി വെന്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ അടിപൊളിയുള്ള unnakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ലാസ്റ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണയിൽ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് പയ്യെ സാവകാശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് പയ്യെ തീ കുറച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള unnakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.